അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇതാണ് അവസ്ഥ. ഇവിടെ ഒരു അർജന്റും ഇല്ല, ഒരു അതിര് തർക്കമല്ല, ഒരു വിഷയമല്ല. ഇവർക്ക് ഇനി യാതൊരുവിധ പ്ലാനിങ്ങും തിരക്കൊന്നുമില്ല. കാത്തു നിൽക്കുകയാണ്. ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിച്ച് ഇതിനൊരു തീരുമാനമാകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് ഇവര്. നമ്മളെക്കാട്ടിലും സെറ്റപ്പും പ്രതാപവും അർജന്റും ബിസിയും ഒക്കെ അതിന് ആളുകളാണ്. ഇതേ സ്ഥലത്തേക്ക് നമുക്കും വന്നിങ്ങനെ കാത്തു നിൽക്കണം. ഇവർക്കൊന്ന് ഈ ദുനിയാവൊന്ന് അവസാനിച്ച് ഇതിനൊരു വിചാരണ തുടങ്ങിയെങ്കിൽ എന്ന് കരുതി പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. ഇവരെ യാതൊന്നും ബാധിക്കണില്ല. LDFോ UDFോ മോഡിയോ ട്രംപോ നെതന്യാവോ ആ ഒരു അതിലൊന്നുമല്ല ബല ടെൻഷൻ. സ്വന്തം നഫ്സിൽ അവനാൻ ചെയ്ത നന്മ തിന്മകൾ ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവിടേക്ക് വരാനുള്ള സെറ്റപ്പിന് പണിയെടുത്തോളി. പറയണ ഞാനും കേൾക്കണ നിങ്ങളൊക്കെ, ഇതാണ് നമ്മളെ അവസാനത്തെ വീട്. ഇവിടെ അങ്ങനെ വന്ന് കാത്ത് കെട്ടിക്കിടക്കണം നമ്മൾ. ഇവിടേക്കൊന്നും വന്നു നോക്കാനും വരാനും നോക്കാനൊന്നും ഇന്നത്തെ തലമുറ എന്നല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവണവർക്ക് യാതൊരു ഒഴിവുമില്ല. കാരണം 2 GB 3 GB ഒക്കെ നെറ്റ് തീരണമെങ്കിൽ അതിനെന്നെ ഇവിടെ ഒഴിവില്ല.